Hello friends, guidance of job in education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കാനറ ബാങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു job ഓഫറാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കാനറ ബാങ്ക് ഇന്ത്യയിലുടനീളം വിവിധ ബ്രാഞ്ചുകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുള്ള അപ്രന്റീസ് തസ്തികയിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നു. മൂന്നായിരത്തി അഞ്ഞൂറ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുക. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കാണ് ഈ ഒരു അവസരം ലഭിക്കുക. പരിശീലന കാലയളവിൽ സ്റ്റൈഫൻഡും അനുവദിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. അവസാന തീയതി എന്നത് ഒക്ടോബർ പന്ത്രണ്ടാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കാനറ ബാങ്കിൽ അപ്രന്റീസ് റിക്രൂട്ട്മെന്റ് ആകെ ഒഴിവ് മൂന്നായിരത്തി അഞ്ഞൂറ്, ജനറൽ കാറ്റഗറി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല്, ഒ ബി സി കാറ്റഗറി എട്ടുനൂറ്റി നാൽപ്പത്തി അഞ്ച്, ഇ ഡബ്ല്യു എസ് കാറ്റഗറി മുന്നൂറ്റി മുപ്പത്തി ഏഴ്, എസ് സി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ്, എസ് ടി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഇങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്നിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ്. S C, S T, O B C, P W D മറ്റ് സംവരണ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഡിഗ്രി നേടിയിരിക്കണം. അപേക്ഷ നൽകുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. നമ്മൾ കേരളത്തിലാണെങ്കിൽ മലയാളം അറിഞ്ഞിരിക്കണം. ഇതിനായി ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഈ ഒരു ജോബിൽ ലഭിച്ചാൽ ലഭിക്കുന്ന Stipend എന്നത് പരിശീലന കാലയളവിൽ പ്രതിമാസം പതിനഞ്ചായിരം രൂപ സ്റ്റൈഫൻഡായി അനുവദിക്കുന്നതാണ്. കാനറ ബാങ്ക് പത്തായിരത്തി അഞ്ഞൂറ് രൂപയും സർക്കാർ വിഹിതത്തിലുള്ള നാലായിരത്തി അഞ്ഞൂറും അടക്കം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. General, O B C, E W S വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് വരുന്നത്. എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർക്ക് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ളവർ കാനറ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനായി ആദ്യം W W W dot nats dot education dot government dot in എന്ന പോർട്ടൽ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. വിശദമായ അപേക്ഷ പ്രോസ്പെക്ടും മറ്റു വിവരങ്ങളും കാനറ ബാങ്ക് വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളത് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Thank.